അരമണിക്കൂറോളം സമയം കുറെ ആളുകൾ തോക്കേന്തി അവരുടെ മുന്നിൽ കണ്ടവരെ വെടിവെച്ചു കൊന്ന് അവിടെ നിന്ന് സുരക്ഷിതമായി അവർ രക്ഷപ്പെടുന്നതിന് കാരണമാകുന്ന സുരക്ഷാ വീഴ്ച എങ്ങനെ ഉണ്ടായി എന്നത് നമ്മുടെ രാജ്യത്തിന്റെ മുന്നിൽ ഒരു ചോദ്യമാണ്. ഈ ചോദ്യം പോലും ചോദിക്കാൻ പാടില്ല. അങ്ങനെ ചോദിക്കുന്നവർ ദേശവിരുദ്ധരാണ്, അവർക്ക് ദേശത്തോട് കടപ്പാടില്ല തുടങ്ങിയ ആഖ്യാനങ്ങൾ സംഘപരിവാറിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്. പക്ഷേ സംഘപരിവാറിന്റെ അത്തരം ചോദ്യങ്ങളുടെയും ആഖ്യാനങ്ങളുടെയും വരുതിയിൽ നിന്നുകൊണ്ട് നമുക്ക് ഈ രാജ്യത്തെ മുന്നോട്ട് നയിക്കാൻ കഴിയില്ല എന്ന് തിരിച്ചറിവുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമായതുകൊണ്ട് അതിനെ മറികടന്നുകൊണ്ട് വെൽഫെയർ പാർട്ടി ചോദിക്കാൻ ആഗ്രഹിക്കുന്നത് എന്തുകൊണ്ട് ഈ സുരക്ഷാ വീഴ്ച ഉണ്ടായി എന്നാണ്. ഒരു സുരക്ഷാ വീഴ്ച ഉണ്ടായി, അതിലൂടെ കുറെ ആളുകൾ മരണപ്പെട്ടാൽ സ്വാഭാവികമായി അതിന്റെ ഉത്തരവാദിത്തം അതാത് കാലത്തെ ഗവൺമെന്റുകൾക്കാണ്. യു പി എ സർക്കാർ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ വാണിജ്യ തലസ്ഥാനമായ മുംബൈയിൽ ഇതുപോലെയുള്ള ഒരു അറ്റാക്ക് ഉണ്ടായി. ഈ ആക്രമണങ്ങൾ എങ്ങനെയുണ്ടാകുന്നു, ആരാണതിന്റെ പിന്നിൽ, അവരുടെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ എന്താണ്, അതുവഴി അവർ കരഗതമാകുന്ന കാര്യങ്ങളെന്ത്, ഇതൊക്കെ ഇനിയും ഇനിയും അന്വേഷിക്കേണ്ട കാര്യങ്ങളാണ്. പക്ഷെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായപ്പോൾ അന്നത്തെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി ആ സ്ഥാനത്ത് നിന്ന് മാറി രാജിവെച്ചു. ആ സുരക്ഷാ വീഴ്ചയുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് അന്നത്തെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി രാജിവെച്ചു. അത്തരം എല്ലാ സന്ദർഭങ്ങളിലും അന്ന് പ്രതിപക്ഷത്തായിരുന്ന നരേന്ദ്രമോദിയുടെ party B J P, Narendra Modi തന്നെ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ഉയർത്തിയ നിലപാട് ഗവൺമെന്റിനെ പ്രതിക്കൂട്ടിലാക്കുന്നതാണ്. ഗവൺമെന്റിന് തുടരാനുള്ള അധികാരം, ധാർമ്മികാവകാശത്തെ ചോദ്യം ചെയ്യുന്നതാണ്. അങ്ങനെയാണെങ്കിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിൽ നിൽക്കുന്ന ഒരു സ്ഥലത്ത് ഒരു സുരക്ഷാ സംവിധാനങ്ങളുമില്ലാതെ കുറെ ആളുകൾ കഴിഞ്ഞാടി അവരുടെ തോക്കുമുനയിൽ ആളുകളെ കൊന്നൊടുക്കാൻ ആവശ്യമായ സുരക്ഷാ വീഴ്ചകൾ വരുത്തിയതിന്റെ ഉത്തരവാദിത്തമാരാണ്? ആ ഉത്തരവാദിത്തം ചെന്ന് നിൽക്കുന്നത് കേന്ദ്ര ഗവൺമെന്റിനാണ്, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായിലാണ്, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയിലാണ്. അതുകൊണ്ട് ഈ സന്ദർഭത്തിൽ വെൽഫെയർ പാർട്ടിക്ക് ആവശ്യപ്പെടാനുള്ളത് പഹൽഗാമിലെ സുരക്ഷാ വീഴ്ചയുടെ ധാർമ്മികവും രാഷ്ട്രീയവും സൈനികവുമായ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ആ സ്ഥാനത്ത് നിന്ന് രാജിവെച്ചുകൊണ്ട് രാജ്യത്തിന് മുന്നിൽ തങ്ങൾക്ക് സംഭവിച്ച വീഴ്ച ഏറ്റുപറയാൻ സന്നദ്ധമാകണം. സർവകക്ഷി യോഗം വിളിച്ചപ്പോൾ ഗവൺമെന്റിന് ഉത്തരമില്ല.
എന്താണ് ഇത്രയും വലിയ വീഴ്ചയുണ്ടായത്? നാട്ടിലെ ജനങ്ങൾ തന്നെ പറയുന്നു, ഒരു സൈനികനെ പോലും അതിന്റെ പരിസരത്ത് കാണാൻ കഴിഞ്ഞില്ല. ഇത് യാദൃച്ഛികമാണോ? ഇതെങ്ങനെ സംഭവിച്ചു? പുൽവാമയിൽ ഇതുപോലെയുള്ള ഒരു ആക്രമണം നടന്ന് നാൽപ്പതിലധികം സൈനികർ കൊല ചെയ്യപ്പെട്ട ഒരു അനുഭവം നമ്മുടെ മുമ്പിലുണ്ട്. ആ സംഭവം നടക്കുമ്പോൾ അന്ന് ജമ്മു കാശ്മീരിന്റെ ഗവർണറായിരുന്ന ലഫ്റ്റനന്റ് ഗവർണർ സത്യപാൽ മാലിക് അദ്ദേഹം മാധ്യമങ്ങളോട് ആ സമയത്ത് തത്സമയം പ്രതികരിക്കുന്നുണ്ട്. അതിലൊരു ദേശീയ മാധ്യമത്തോട് സംസാരിക്കുമ്പോൾ മാധ്യമ അവതാരക ഗവർണറോട് ചോദിക്കുന്നു, ഗവർണർ, എന്താണ് സംഭവിച്ചത്? ഇന്റലിജൻസിന്റെ പരാജയമല്ലേ? കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിൽ, മുൻകൂട്ടി മനസ്സിലാക്കുന്നതിൽ ഇന്റലിജൻസിന് സംഭവിച്ച പരാജയമല്ലേ ഇങ്ങനെ ഒരു അപകടമുണ്ടാകുന്നതിന് കാരണം? സത്യപാൽ മാലിക് എന്ന ഗവർണർ നൽകുന്ന മറുപടി ഇപ്പോഴും നമുക്ക് കാണാൻ കഴിയും, കേൾക്കാൻ കഴിയും. അദ്ദേഹം പറയുന്നു, ഇന്റലിജൻസിന്റെ ഒരു പരാജയവുമല്ല ഈ സംഭവം. ഇന്റലിജൻസിന് അറിയാമായിരുന്നു. ഇന്റലിജൻസ് ഇങ്ങനെ ഒരു അപകട സാധ്യത നിൽക്കുന്നു എന്നറിഞ്ഞുകൊണ്ട് സൈനികർ റോഡ് മുഖേന കടന്നു പോകുന്നത് വേണ്ട, ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ടിരുന്നു. റോഡിലൂടെയുള്ള സഞ്ചാരം ഒഴിവാക്കി സൈനികരെ ലക്ഷ്യസ്ഥാനത്തെത്തിക്കുന്നതിനാവശ്യമായ ഹെലികോപ്റ്റർ സൗകര്യം ഏർപ്പെടുത്തണമെന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തോട് ഞങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ ഹെലികോപ്റ്റർ അനുവദിക്കപ്പെട്ടില്ല. പകരം റോഡിലൂടെയുള്ള വഴി തെരഞ്ഞെടുക്കാൻ സൈനികർ നിർബന്ധിതരായി. അപ്പോഴാണ് ഈ ആക്രമണമുണ്ടായത്. ആ പ്രതികരണം വളരെ സ്പോണ്ടേനിയസ് ആണ്, വളരെ പെട്ടെന്നുണ്ടായൊരു പ്രതികരണമാണ്. അതും കഴിഞ്ഞതിന് ശേഷം സത്യപാൽ മാലിക് നൽകിയ പ്രതികരണം നമ്മുടെ രാജ്യത്തിന് മുമ്പിലുണ്ട്. അദ്ദേഹം പറഞ്ഞു, ആ സംഭവത്തിന്റെ സമയത്ത് ഞാൻ പ്രധാനമന്ത്രിയെ വിളിക്കുന്നുണ്ട്. അദ്ദേഹം അപ്പോൾ ഉത്തരാഖണ്ഡിലെ ദേശീയ ഉദ്യാന ഉദ്യാനത്തിലാണുള്ളത്. അവിടെ നിൽക്കുമ്പോഴാണ് ഞാൻ പ്രധാനമന്ത്രിയെ ബന്ധപ്പെടുന്നത്. സുരക്ഷാ പ്രശ്നങ്ങളുണ്ട് ഇവിടെ എന്ന് സംസാരിക്കുമ്പോൾ എനിക്ക് നൽകപ്പെട്ട മറുപടി ഇപ്പോൾ താങ്കളൊന്നും മിണ്ടണ്ട എന്നാണ്. നമ്മുടെ മുമ്പിൽ ഇത്തരം അനുഭവങ്ങളുണ്ട്, ജീവിക്കുന്ന തെളിവുകളുണ്ട്. ഈ രാജ്യത്തിന് മുന്നിൽ സുരക്ഷാ വീഴ്ച യാദൃച്ഛികമല്ല, ബോധപൂർവമാണ്. നിർമ്മിക്കപ്പെടുന്നൊരു വിദ്വേഷാന്തരീക്ഷത്തിന്റെ ഗുണഭോക്താക്കളാകാൻ കാത്തിരിക്കുന്ന ഒരു രാഷ്ട്രീയം ഈ രാജ്യത്ത് വന്യമായ സ്വഭാവത്തിൽ നിലനിൽക്കുന്നു എന്ന് പറയുന്ന ഉദ്യോഗസ്ഥന്മാരും ഭരണാധികാരികളും അവർ നൽകിയ മൊഴികളും ഈ രാജ്യത്തിന്റെ മുന്നിൽ നിൽക്കുമ്പോൾ പഹൽഗാമിൽ എന്ത് സംഭവിച്ചു എന്നതിന് ബി ജെ പി നൽകുന്ന ഭാഷ്യം മാത്രം സ്വീകരിച്ച് അത് തൊണ്ട തൊടാതെ വിഴുങ്ങി നിൽക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്നതുകൊണ്ടാണ് ഈ ചോദ്യങ്ങൾ ഞങ്ങൾ രാജ്യത്തോട് ചോദിക്കുന്നത്. മരണപ്പെട്ടവരുടെ വേദന ഞങ്ങൾക്കുമുണ്ട്. ഞങ്ങൾ ഈ രാജ്യത്ത് ഓരോ മനുഷ്യനുമുണ്ട്. ഈ രാജ്യത്തിന്റെ പൗരന്മാരാണ് കൊല ചെയ്യപ്പെട്ടത്. അവരുടെ കൊലക്കുത്തരവാദികൾ ആരാണോ അവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം.
കർശനമായ ശിക്ഷ അവർക്ക് ഉറപ്പുവരുത്തണം. അതോടൊപ്പം ആരാണ് അവരുടെ പിന്നിൽ, ഏത് സാഹചര്യത്തിലാണത് സംഭവിച്ചത്, ആരുടെ ഒത്താശയോടുകൂടിയാണ് അവർ ഈ ക്രൂരകൃത്യങ്ങൾ ചെയ്തത്, അതിനാവശ്യമായ ഒരു പശ്ചാത്തലം ആരൊക്കെ നിർമ്മിച്ചു കൊടുത്തു, അതിന്റെ രാഷ്ട്രീയ ലക്ഷ്യമെന്താണ് എന്നും അന്വേഷിക്കണം. അന്വേഷണം സമ്പൂർണമായ സ്വഭാവത്തിൽ നടക്കണം. അപ്പോഴേ ഈ വസ്തുതകൾ പുറത്തു കൊണ്ടുവരാൻ കഴിയും. നമ്മുടെ രാജ്യത്ത് കേൾക്ക് കേൾവിയില്ലാത്തൊരു കാര്യമാണ് ഒരാളിന്റെ മതം ചോദിച്ച് കൊല ചെയ്യുന്നു എന്ന്. കൊല ചെയ്യപ്പെട്ട ആളുകളുടെ ബന്ധുക്കൾ, ആ സന്ദർഭത്തിൽ അവരുടെ കൂടെ ഉണ്ടായിരുന്ന ചില ആളുകൾ, മലയാളിയായ രാമചന്ദ്രൻ എന്ന് പറയുന്ന സുഹൃത്തിന്റെ മകൾ ആരതി, അവൾ പറയുന്നു, ചില കാര്യങ്ങൾ ഞങ്ങളോട് ചോദിച്ചു, ഒരു മതം ഐഡന്റിഫൈ ചെയ്യുന്ന ചോദ്യങ്ങൾ ഉണ്ടായി, അതിനുശേഷമാണ് കൊല നടത്തിയത്. നമ്മൾ ആലോചിച്ചു നോക്കൂ, ആ ഒരു രീതിയിൽ, ആ ഒരു ശൈലിയിൽ അസ്വാഭാവികതയുണ്ട്. ഈ രാജ്യത്ത് ജീവിക്കുന്ന മനുഷ്യർക്കിടയിൽ അകലമുണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നവർ, ഇവിടെ ജീവിക്കുന്ന ഏതെങ്കിലും ഒരു മനുഷ്യന്റെ ഗുണം കാംക്ഷിക്കുന്ന ഒരാൾ അത്തരത്തിലുള്ള ഒരു രീതിയോ ശൈലിയോ ഒരു സമീപനമോ സ്വീകരിക്കുകയില്ല. മറിച്ച് ഈ സംഭവത്തിന് ശേഷം ഈ രാജ്യത്ത് വലിയ വിള്ളലുണ്ടാകണം, അകലമുണ്ടാകണം, ജനങ്ങൾ തമ്മിലടിക്കണം എന്നാഗ്രഹിക്കുന്നവർക്കാണ് ആ ചോദ്യങ്ങൾ ചോദിക്കാൻ കഴിയുന്നത്. അപ്പോൾ ആ ചോദ്യം എവിടെ നിന്ന് വരുന്നു? ആരാണത് ഉൽപ്പാദിപ്പിച്ചത്? എന്താണ് അതിന്റെ ഗുണഭോ ഗുണ ഗുണഭോക്താക്കൾ ഉദ്ദേശിക്കുന്നത് എന്താണ്? ഈ കാര്യങ്ങളെല്ലാം പുറത്തു കൊണ്ടുവരണം. അതിനു പകരം സംഘപരിവാറിന്റെ ആഗ്രഹങ്ങൾ മാത്രം സാധിച്ചു കൊടുക്കുന്ന വിധത്തിൽ അന്വേഷണങ്ങൾ മുന്നോട്ട് പോകാൻ പാടില്ല എന്നാണ് നമ്മൾ പറയുന്നത്.